പലരും പറയുന്ന ഒരു പ്രയാസം, ജോലിക്ക് ശമ്പളം കുറവ്, ജോലി തീരെ ശരിയായി ഉള്ള ജോലിക്ക് ഒരു ബറക്കത്ത് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പ്രവാസികളുണ്ട്. നമ്മുടെ നാട്ടിൽ പണിയെടുക്കുന്ന സാധാരണക്കാരും. അവര് എല്ലാ ദിവസവും അഞ്ചു വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം വലത് കൈ എടുത്തുകൊണ്ട് ഇടത്തെ നെഞ്ചിൽ വെച്ചുകൊണ്ട് യാ ഫത്താഹു യാ അല്ലാഹ് യാ ഫത്താഹു യാ അല്ലാഹ് എഴുപത്തിയൊന്ന് തവണ നിങ്ങൾ ചൊല്ലുക. അതേ പ്രകാരം തന്നെ യാ ലത്തീഫ് യാ അല്ലാഹ് ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് നൂറ്റി ഇരുപത്തിയൊൻപത് തവണ നിങ്ങൾ ചൊല്ലുക. അതേ പ്രകാരം തന്നെ ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾ തൗബ സൂറത്തിലെ അവസാനത്തെ ഒരായത്ത് ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം എന്ന ഈ ആയത്ത് നാൽപ്പത്തിയൊന്ന് തവണ വീതം ചൊല്ലിയിട്ട് റബ്ബിലേക്ക് നിങ്ങൾ ദുആ ചെയ്യാൻ മറക്കല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഖൈറായ ജോലി, നിങ്ങൾക്കും എനിക്കും എല്ലാ ആളുകൾക്കും ഖൈറായ ജോലി.